ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഴി വറ്റിച്ച് മീൻ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കുളമാണ്. നമ്മൾ അന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാരൻ്റെ കുളത്തിൽ ഇതെല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് വറ്റിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. കുളം നേരെയാക്കി പുതിയ മീൻ വളർത്താൻ വിടാനുള്ളതാണ്. അപ്പോൾ ഇന്നും അതേപോലെ കുളം വറ്റിച്ചിട്ട് പിടിക്കാനുള്ളതാണ്. അത്യാവശ്യം നിറയെ മീനുണ്ട്, വരാൽ, കടുകുണ്ട്. വെറൈറ്റി പറഞ്ഞാൽ കടുക് മീനാണ്. അത് എല്ലാവിടെയും ഇപ്പോൾ വലുതായിട്ടൊന്നും കിട്ടാനില്ല. നമ്മുടെ palakkad ഭാഗത്തൊന്നും വലുതായിട്ടില്ല. വേറെ മീനാണത് കടുക്. കുത്ത് കിട്ടിയാൽ നല്ല രസമുണ്ടാകും കാണാൻ. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ വളർത്താൻ വിട്ട കുളമൊന്നും അല്ല കേട്ടോ, ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വളർത്താൻ വിടാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ കുളമൊന്ന് വൃത്തിയാക്കാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ പഴയ തരമാണ്, അത് നാടൻ മീനുകളാണ്. പണ്ടത്തെ കുറേ വർഷമായിട്ട് പറ്റാണ്ട് കിടക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എത്രത്തോളം മീനുണ്ടെന്ന് അറിയില്ല.
അപ്പോൾ നാടൻ മീനായിരിക്കും അല്ലേ?
പലതരം മീനുകളുണ്ട്. നാടൻ മീൻ തന്നെ, ചൊടിയനുണ്ട്, മറ്റേ കടുകുണ്ട്, അനാമസൊക്കെ നിറയുണ്ട്. എന്തൊക്കെ മീനുണ്ടെന്ന് അറിയില്ല, നമ്മൾ ഇറങ്ങാൻ പോകണുള്ളൂ, നമുക്കറിയില്ല. നമ്മൾ കാണുമ്പോൾ പറ്റിച്ച് നോക്കുമ്പോൾ ചൊടിയനൊക്കെ നിറയെ കാണാറുണ്ട്. അത്യാവശ്യം സൈസ് ഉണ്ട്. അപ്പോൾ എത്രത്തോളം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കടു കുത്തി കുത്തിയാ
മീൻ പിടിക്കാൻ പോയിട്ട് ഹേർട്ടായിട്ട് നിൽക്കുന്ന UP boys.
കുത്തി കടു കുത്തി നിൽക്കുകയാണ്. കടു കുത്തി കയ്യിലാ.
അതെയാ? അയ്യോ,
ട്രൗസർ മതി അല്ലേ? ട്രൗസറാണ് നല്ലത് അല്ലടാ, ട്രൗസറാണ് പോലെ.
അതെ അതെ,
മഞ്ഞിലിടണ.
കുറച്ച് ഡേഞ്ചറസ് മിഷൻ ആണല്ലേ?
ഓക്കെ, ഇത് നമുക്ക് ഇറങ്ങി നോക്കട്ടാ.
ധൈര്യത്തോടെ പോയിട്ട് ഇറങ്ങുകയാണ്.
ഗ്ലൗസ് ഉണ്ട് പറഞ്ഞു. വേണ്ടിട്ടുണ്ട്. അപ്പൊ പ്രൊട്ടക്ഷന് വേണ്ടി ഇതാ ഗ്ലൗസ് ഇടുന്നുണ്ട്. ഗ്ലൗസ് ഒന്നും ഏൽക്കില്ല കടുവിന്. എന്നാലും നമ്മുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മ കടുകുണ്ട്. ഒരാളെ കടുക് കുത്തിയിട്ടിരിക്കുന്നുണ്ട്, കയ്യിൽ മേലെ കയറിയിട്ട് നിൽക്കുന്നുണ്ട്. ബായ്, നമ്മുടെ ബായ് ഇരിക്കുന്നുണ്ട്. നമ്മുടെ പഴയ വീടിലുള്ള ബായ് കണ്ടത് Rocky bhai ഉണ്ട്.
Rocky bhai from UP.
UP-യിലെ നമ്മുടെ Rocky bhai from UP ഉണ്ട് കേട്ടാ. വീണ്ടും നോക്കാം നമുക്ക് കേട്ടാ.
ഇറങ്ങാം.
ഓക്കെ,
കടുകയാണ് അല്ലേ? കടു. വാ വാ ഓട്ടാ, എന്താ സൈസ്? ഓ എവിടെ? വാ, നൈസ് നൈസ് മീൻ.
നിറയെ മീനുണ്ട് കേട്ടോ. അത്യാവശ്യം നിറയുണ്ട്, നിറയുണ്ട് പറഞ്ഞു നിറയുണ്ട്.
ഒട്ടനവധി ഉണ്ട് അല്ലേ?
സൈസ് സൈസ്
ഓട്ടാ
സൈസ് സൈസ് സൈസ്.
ഓട്ട മീൻ കിട്ടിയാ
ആ ആദ്യത്തെ മീൻ ഇതാ, ചെറുത് കേട്ടാ, ചിന്ന ചിന്നത്.
നമുക്കല്ലേ? ചെറുത്.
ഇതാ വലുത് വലുത് കേട്ടാ.
ആ
വലുതൊന്നും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
എടിക്ക് നോക്കട്ടെ, പറക്കണു മീനൊക്കെ.
വലുതിനിപ്പോ പൊക്കിയെടുക്കാട്ടാ.
ആ ഹാ, കമൺ ബോബേട്ടാ,
വീഡിയോ കാണും.
കമൺ ബോബേട്ടാ, പിടിക്കും. ഓട്ട പിടിക്കാൻ ഹാർഡ് ട്രൈ ചെയ്യാണ്. ഓട്ടം ശക്തമായിട്ടുള്ള തെരച്ചിൽ. ബോബേട്ടൻ വേഴ്സസ് മീന്, ബോബേട്ടൻ വേഴ്സസ് മീൻ. അതെ, ചേസ് ചെയ്ത് പോവാണ്, ചേസ് ചെയ്ത് പോവാണ് ബോബേട്ടാ.
ആ
സാധനം കണ്ടോ?
ആ ആ
ഇതാട്ടോ, നോക്കിക്കട്ടാ.
ആ
ഇതാ.
ശ്ശേ.
അത് ചാകാണ്ട് എടുക്കണ്ടേ, അതുകൊണ്ട് അമർത്തി പിടിക്കാണ്ടിരിക്കുന്നമ്മ.
ആ അതെ, പിടിച്ച് കൊല്ലാൻ പറ്റും, but
ഇല്ല, കൊല്ലാൻ പിടിക്കാണ് പിടിക്കാം.
oh that's hard work,
oh
machine hard work. അത്
പുകില്ല പുകില്ല. പിടിച്ചാ?
ഇതാ ഇതാ
വെയിറ്റ് വെയിറ്റ്. ഇതാ
ഇതാ ഇതാ ഇതാ ഇതാ കിട്ടി കിട്ടി. ഇതാ ഇതാ ഇതാ.
ഗ്ലൗസ് പിടി, ഗ്ലൗസ് പിടി. ആ ആ ഇതാ
ഊഫ്, ഊശിന് സൈസ്.
ഗ്ലൗസ് പിടിക്കാൻ പറ്റില്ല.
ആ അതെ അതെ, ഇതാ അടിപൊളി സൈസ് മീന് കിട്ടിയാ?
ഗ്ലൗസിലേ
ആ ഹാർട്ട് ഫോർട്ട്, അതും വലിയ സൈസാണ്. എവിടെ? ഓ ഭീകരം, അടിപൊളി അടിപൊളി സൈസ് മീൻ. മൂവട്ടം ഗ്ലൗ എല്ലാം അഴിച്ചു വെച്ച് പിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
ഞാൻ ഗ്ലൗസിൽ പിടിക്കാൻ പറ്റില്ലേ?
ആ
ഗ്ലൗസ് കടുക് വരുമ്പോ പിടിക്കാം. കടുവാണ് തോന്നണു, നോക്കാം നമുക്ക്.
ഓ ഗ്ലൗ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാരണം ഒരു കുത്ത് കിട്ടി കഴിഞ്ഞാൽ വെച്ചാൽ അത്രയേ ഉള്ളൂ. വലിയൊരു മീനിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബായ്.
പൈസ കടുകാണ്
ആ ഭീകരം ഭീകരം.
പിടിച്ചിട്ട് നിൽക്കാം.
ആ രണ്ടുപേർക്കും കിട്ടിയിരിക്കുകയാണ് ചെറിയ സൈസുകൾ. ഒരു വലിയ മീനിനെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ പിടിക്കുകയാണ്.
കുട്ടിയാ
ആ ഒരു ബായിക്കൊരു കുത്ത് കിട്ടിയെന്നാണ് തോന്നുന്നത്.
നോക്കട്ടെ.
Come on bye, be careful.
കുടുക്കി ഇവിടെ
ഇവിടെ എന്താ അതന്നെയാണ് മീന്?
ഇവിടെ ഉണ്ട് സാധനം.
ആ ഹാ പെട്ടെന്ന് കുറച്ച് വൈൽഡ് മോഡിലാണ്.
ഇതാണ്ടോ പൈസ?
എവിടെ എവിടെ? ഇതോ ഇതോ പോയിട്ടോ.
ഇതാ ഇതാ തൂക്കിട്ടാ.
വാ നൈസ്.
അടുത്തത്
എവിടാ? മാസ് മാസ്, അടിപൊളി.
സാധനം.
നിങ്ങളെ ചവിട്ടി അവിടെ ഉണ്ട് ഇപ്പോൾ. നിങ്ങളിതാ ഇവിടെ ഇവിടെ ഇതാ ഇതാ.
അത് ചിന്ന ചിന്ന
ആ
ചിന്നതൊക്കെ നമുക്ക് ലാസ്റ്റ് പിടിക്കാം. പെരുസിനെ പിടിച്ചിട്ട് ചിന്നത് ലാസ്റ്റ് പിടിക്കാട്ടാ.
ആ ആ, ഒരു വലുതുണ്ടായിരുന്നു അവിടെ ആക്ച്വലി. അല്ല, ഇവിടെ തന്നെ നിങ്ങൾ കാല് വെച്ചവിടെ വലുതുണ്ടായിരുന്നു. ഓ ഭീകരം, അടിപൊളി. ഓട്ടാ തൂക്കിയെടുക്കണോ ഇവിടെ? അടിപൊളി തൂക്കിയെടുക്കണോ? ഇവിടെ ഗ്ലൗ അഴിച്ചു വെച്ച് പഠിക്കും.
വേണ്ട.
ഇവിടെ കമോൺ. അവിടെ ആലേ, അടിപൊളി അടിപൊളി സൈസ് സൈസ് സാധനങ്ങളാ അത്.
സൈസ് ഒന്നും പറയണ്ട, കണ്ണൊക്കെ നിറഞ്ഞത്.
ആ ഓ
ബായ് റോക്കഡ്, ബായ് റോക്കഡ്
അതെ, ബോബേട്ടൻ ഷോക്കഡേ. എന്തുമാതിരി സൈസ് ബോബേട്ടാ, അവര് കലക്കണു.
സാധനല്ലേ?
നമ്മള് പഴയ പഴയ ബായല്ല അത്. ഇത് പഴയ ബായല്ല.
ബായ്, ഇത് പഴയ ബായല്ലേ, ഇത് പുതിയ.
2.0 ബായ്. വാ നൈസ്. ഓട്ടത് എത്ര കിലോ വരും അത് തൂക്കി നിൽക്കണത്?
അത് ഒരു കിലോ.
1 കിലോ സൈസ് അല്ലേ? അടിപൊളി അടിപൊളി. അപ്പോൾ അതൊരു ചെറിയൊരു കുഴിയാണ്, അതിൽ ധാരാളം വെള്ളമുണ്ട്. അപ്പോൾ ഫുള്ള് ചളിയായതുകൊണ്ട് നമ്മൾ 4 പേരാണെന്ന് തപ്പിപ്പിടിക്കാനായിട്ടുള്ളത്. 3 ബായുടെ കൂടെ നമ്മുടെ ബോബേട്ടനും. ഇതാ ഒരു ചെറിയ സൈസ് മീൻ പൊക്കിയിരിക്കുകയാണ് ബായി. വാ, ഒന്നല്ല, ഇതാ 2. ആ അനാമസ്, ചൊടിയൻ. വാ, ഇതാ ബോബേട്ടനും പിടിച്ചിരിക്കണ.
അനാമസ് ഉണ്ട് സാറേ,
ആ
അനാമസ് ഉണ്ട് കേട്ടോ. അനാമസ് നിറയുന്നു. മീനാണ്, നിറയെ മീനുണ്ട്. പക്ഷെ വൃത്തിയാക്കാൻ നിറയുണ്ട് കേട്ടോ.
ആ
മീൻ നിറയുണ്ട്, പക്ഷെ വൃത്തിയാക്കാൻ ബാക്കിയുണ്ട്.
വൃത്തിയാക്കാനുണ്ട് അല്ലേ? കുറേ ബുദ്ധിമുട്ടാണ് പിടിക്കണത്.
ആ
ഇതാ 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 വലുതായിരുന്നു അത്. അവിടെ ഫ്രണ്ട് ഫ്രണ്ട് കുറച്ചുകൂടി ഫ്രണ്ടില്ലേ?
ബായ് പുലിപടി
വൈ യാ ഇതാ സൈഡ്. ആ ഇതാ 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 ഇതാ
ഈ സൈസ് അനാമസ്
ഇതാ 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 ഇതാ.
സൈസ് അനാമസ്
നിക്ക് പോയിട്ടാ. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇവിടെ എന്നെ എടുക്കണോ? ആ
അനാമസ് സൈസ്
വാ,
സൈസ് സൈസ്
ഇവിടെ ഒരെണ്ണം പിടിക്കാനായിട്ട് പോയിട്ടിരിക്കുകയാണ്.
ചെറിയ മിസ്സായ ബായിൻ്റെ തന്നെ മിസ്സായില്ലല്ലോ.
ഇല്ല, ബായി ചേസ് ചെയ്ത് പോവുകയാണ് ആള് ക്ഷമയോടെ. ആ ആ പിടിക്കണം, തൂക്കട്ടെ.
പിടിക്കുവോ? പിടിച്ചെടുക്കുവോ? തൂക്കടാ ബായി കറി.
തൂക്ക് ബായി. ഓക്കെ പുള്ളി. നോ.
Oh nice nice nice.
Nice fish bhai.
Yeah, nice piece. Bhai on rock mode.
1 kilo 1 kilo
1 kilo size അല്ലേ? വന്ന് വന്ന് ബായ് മലയാളം പഠിച്ചു. നമ്മളാണ് ബോബേട്ടാ, വന്ന് വന്ന് ബായ് മലയാളം പഠിച്ചു. നമ്മളെപ്പോഴും ഇനി ഹിന്ദി പഠിക്കുക.
ചെറിയ തൊടി നിറയുണ്ട് കേട്ടോ.
ബോബേട്ടൻ കലക്കി വിടുകയാണ്.
ഓ പറ പറ. Come on bye. Wait wait.
അവിടെ കലക്കിക്കൊണ്ടിരിക്കുകയാണ്.
Bye bye bye.
പക്ഷേ ആക്ച്വലി കലക്കുന്നത് ബായിയാണ് അല്ലേ?
അങ്ങോട്ട് വന്ന ബായ്.
ആ, ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ അനാമസ് ചെറുതാ.
ചെറിയ തൊടിയ
ഓ, ചെറിയ ചെടിയനായിരുന്നു.
ചെറുത് വലുതൊന്നും മിസ്സായില്ല കേട്ടോ. വലുത് പിടിച്ചില്ല ബൈ. ബടാ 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 സൈസ് ബടാ സൈസ്. റുക്കോ റുക്കോ.
ബോബേട്ടൻ ഹിന്ദി കലക്കുകയാണ്.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ചേറും കലക്കും, ബോബേട്ടൻ ഹിന്ദിയും കലക്കും.
ഇവിടെ ഒന്നുണ്ടാ വലുതില്ലേ, എന്റെ കയ്യിൽ നിന്ന് മിസ്സായതാ കേട്ടോ.
ആ ആ
ഇപ്പൊ പിടിക്കാടാ.
ആ ആ
ഇപ്പളേ ഇപ്പൊ പിടിക്കാം.
ഭായ്. എവിടെ എവിടെ എവിടെ?
ഇവിടെ ഇവിടെ. ആ അതെ അതാ അതാ അതാ.
ഇത് നോക്കി നോക്കി നോക്കി. ആ
ആ
സൂപ്പർ സൂപ്പർ. തൂക്കിയടിക്ക് തൂക്കിയടിക്ക് ബായ്.
തൂക്ക് തൂക്കി ബായ്. ഓ, പറന്നു മീന്.
പറക്കും മീൻ, പറക്കും ചൊടിയെ.
അതെ.
ഇവിടെ വന്നപ്പോ ഞാൻ പിടിച്ചില്ലാട്ടാ.
ഇത് ഇത് നോക്കി നോക്കി നോക്കി.
ആ നോക്കുന്നു. ഓ ഓ ഓ ഓ ഓ ഓ
അനാമസ് അനാമസ്. ഓ കടു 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 കടു.
എവിടാ കടുകില്ലേ?
കടു വെറൈറ്റി വെറൈറ്റി ബായ്.
ഓ ബായ് തൂക്കിയെടുത്തിരിക്കണോ കടുകില്ലേ?
ഇത് നോക്കി പിടിച്ചില്ലെങ്കില്ലേ
ആ
ഇത് ഭായ് നോക്കി നോക്കി.
ഡേഞ്ചറാണ്, ഡേഞ്ചർ. ഒരു കുത്തു കിട്ടിയല്ലേ, ഒന്നും പറയില്ല.
ആ ദാ ചുറ്റും ചുറ്റും മീനാണ്.
സൂപ്പർ സൂപ്പർ ബായ്. ബട്ടൺ ആ സൂപ്പർ അടിപൊളി കടുകിട്ടാ.
അടിപൊളി ബോട്ടാ.
റയറാണ്ടത്, റയർ വരെ റയറാണ് സാധനം.
കടുകില്ലേ? Rare piece.
Royal royal.
അതെ.
ചെറിയ ജോഡിയും കൈ നിറയെ മിസ്സാണ്ട് കേട്ടോ.
ഇവിടെ ഈ കടുക് മീനെന്നൊക്കെ കുറച്ച് പിടിക്കണമെങ്കിൽ കുറച്ച് റിസ്ക് ആണല്ലേ?
ഡേഞ്ചറാടാ, ഇത് റിസ്ക് അല്ല.
ഡേഞ്ചർ ആണല്ലേ? ആ
അത് ചെറിയ കടുവ ഏറ്റവും കൂടുതൽ പ്രശ്നം.
ആ ആ
വലുത് പിന്നെയും തൂക്കിയെടുക്കാം. പുഴുക്കടുവ് പറയും നമ്മുടെ പുഴുക്കടുവ്.
ആ ആ
കുത്തിയല്ലേ കടച്ചലില്ലേ, ഒരു രക്ഷയില്ലാത്ത കടച്ചിലാണ്.
ആ അതെ.
ഒന്നും കൈ കുറേ നേരം ഇളക്കാൻ പറ്റില്ല, അമ്മാതിരി കടച്ചിൽ കടിക്കും. അപ്പൊ പിടിക്കുമ്പോൾ നമ്മൾ നോക്കി ഇങ്ങോട്ട് പിടിച്ചില്ലെങ്കിൽ ഓ നമുക്ക് മീൻ പിടിക്കാൻ അറിയാൻ വേണ്ടി പിടിക്കാൻ പറ്റില്ല കടുകന്.
ആ
വേറെ ഏത് മീനിനും അത്യാവശ്യം പിടിക്കാം നമുക്ക്. കടുകിനെ പിടിക്കുമ്പോൾ നോക്കി ഇങ്ങോട്ട് തലയിൽ തന്നെ കൊമ്പിൻ്റെ ഭാഗത്തില്ലേ തൂക്കിയെടുക്കണം.
ചേറെന്ന് പറഞ്ഞാലും പോരാ അല്ലേ ഓട്ടാ?
നമ്മൾ കരിപ്പടി ഇളക്കിയെടുക്കണ്ട.
ആ
സൈസ് സൈസ്
കരിപ്പടി പിടിക്കാൻ ബോബേട്ടൻ കഴിഞ്ഞിട്ടേ ആളുള്ളൂ.
ബൈ എങ്കെ
ബായിൻ്റെ അടുത്തൊക്കെ തമിഴ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബോബേട്ടൻ മാസമായിട്ട്.
ആ
ഓ ഓ ഓ ഓ ഓ ഓ ഓ
വെയിറ്റ് വെയിറ്റ്. ഓ ഓ
അതാ അപ്പുറത്ത് കൂടെ വന്നു തൂക്കി പോയിട്ടാ.
അങ്ങനെ പെട്ടെന്ന് തൂക്കാൻ പറ്റില്ല ഈ സാധനം. റയറല്ലേ, അതുകൊണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് സാധനം ബായ്.
ഓ ഹ്യൂജ് ആയിട്ടാ
ഓ
പോയിട്ടാ. എന്താണ് കളിപ്പിക്കണ?
കളിപ്പിക്കുന്നടാ.
കളിപ്പിക്കുകയാണ്. ഓ നൈസ് മീന്. ഞാൻ നെട്ടി പോയിട്ടാ. മാസ് മാസ്. അതെ
ഇവിടെ സാധനം വന്നിട്ടുണ്ടാ?
റോളാണ് പോവേട്ടാ പിള്ളേര്.
വന്നിട്ടില്ല. നമ്മളൊന്ന് താഴെ അതിന് മാത്രം ലക്ഷ്യം.
അതെ
അതിന് പുഴക്കെടുക്കണം. ഈ കരുപ്പടിയൊക്കെ നിറയെ കൈ പെടുന്നുണ്ട്.
ആ
എല്ലാം പിടിക്കണ്ട, പിന്നെ പിടിക്കാൻ വേണ്ടിട്ടാ. കരിപ്പടി നിറയെ പിടിക്കാം.
ആ വലിയ സൈസ്
കരിപ്പടി വലിയ കാര്യമില്ല, നമുക്ക് എപ്പോഴും പിടിക്കാം.
ഓട്ടാ മീന് വലുതാ,
ആ
നോക്കട്ടെ. ആ ആ ആ ആ അതെ അതെ. ഓ അങ്ങനെ തൂക്കി പോട്ടെ, അത് പിടിക്ക്.
ഇതാ പോണോ? നമ്മൾ നേരെ പോയിട്ട് പിടിക്കാം.
ആ വിടരുത്.
കാര്യം പിടിച്ചെടുക്കാൻ വേണ്ടി.
ഓ മാസ് മാസ് ബോബേട്ടൻ, അടിപൊളി.
വേറെ ലെവല്. ഓ സൂപ്പർ സൂപ്പർ.
ആ ചെറിയ സൈസ് ഓടിയൻ.
ചെറുത് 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 വലുത് സൈസ് ഉണ്ട് അതിന്.
ആ
കടുണ്ട് കടു.
കടു കടു എന്നാണ് പറയാ.
കടു നമ്മുടെ പല പേരുണ്ടാ.
ആ
ഓരോവിടെ എന്താ പേര് നമുക്കറിയില്ല.
ആ കടുക്, അതെ കടുക് എന്നാ പറയാ.
നമ്മുടെ കടുക് കടുക് പറയും. കടു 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 പറയും.
ആ ആ ആ
കടുക് പറയും നമ്മുടെ അവിടെ. ഇപ്പോഴൊന്നും എവിടെയും കിട്ടും. നേരത്തെ എവിടെ ഏത് കുളത്തിലായാലും കടുവുണ്ടാവും.
പേടിയാണ്.
ആ പേടി പോണ ഇറങ്ങൂല, തപ്പി പിടിക്കാനുള്ള ഒരു ധൈര്യത്തിൽ ഇറങ്ങില്ല.
ആ
അല്ലേ ഇറങ്ങില്ല. നമ്മൾ കുറേ മറ്റേ കുടക്കണക്കിന് ഞാൻ പിടിച്ചിട്ട് പോയിരുന്നു കുളങ്ങൾ നേരത്തെ.
ആ ആ ആ
ഇപ്പം അവിടെ ഇല്ല. സൂപ്പർ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ അത്.
അതല്ലേ.
രക്ഷയില്ലാത്ത മീനാണ്.
ആത്മാർത്ഥമായിട്ട് തപ്പി പിടിക്കുകയാണ്. ഉച്ച നേരത്താണ് ഈ തപ്പിപ്പിടുത്തമെല്ലാം നടക്കുന്നത്.
വെള്ളം പറ്റണല്ലേ കുറച്ചും കൂടി വണ്ടിയാണ്.
അതെ അതെ അതെ.
എന്നാണ് വറ്റിലുണ്ടെങ്കിൽ എല്ലാം പിടിച്ചിരുന്നേനെ.
ആ ആ കുത്തി കുത്തി പിടിച്ചിട്ടുണ്ടോ?
അതെ വറ്റിൽ കൊണ്ടുവന്നാണെങ്കിലേ എല്ലാം പിടിച്ചില്ല ബായ്.
ഓ
ഒറ്റ ഒറ്റ.
ആ ലാസ്റ്റ് പോയി.
ആ അതാകുമ്പോ എല്ലാം പിടിക്കും. കടുക് കുറച്ച് എല്ലാം പിടിക്കും.
സംഭവം എന്താ വെച്ചാൽ നിറയെ സൈസ് മീൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
മീനുണ്ട് മീനുണ്ടാ ഇനിയുണ്ടാ സൈസ്. ഈ സാധനമൊക്കെ പോണം.
ആ
കൊടുവാളുണ്ടെങ്കിൽ വെട്ടിയിട്ട് പിടിക്കായിരുന്നു.
ആ ആ ആ ആ അതെ സൈഡെല്ലാം അല്ലേ.
കൊടുവാളുണ്ടെങ്കിലേ വല്ല അയർത്തിട്ടെ ചേർത്ത് പിടിക്കാം.
ചൊടിയനാണ് അതാ അനാമസാ?
അനാമസ് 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 അനാമസ്.
അനാമസ്.
ചെറിയ ജോഡി പെട്ടെന്ന്
ഇപ്പം നമ്മൾ മീൻ തപ്പി പിടിക്കുന്നുണ്ട്, കൂടെ തന്നെ വെള്ളം അടിച്ചേറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അനാമസ് ചെറിയ സൈസ് സൈസ് അനാമസ്.
നല്ല സൈസ് അനാമസ് അല്ലേ?
കൈ വെച്ചതൊക്കെ അനാമസാണ്.
കൈ വെച്ചതെല്ലാം അനാമസ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അനാമസ് എടുത്ത് തൂക്കിയിരിക്കുകയാണ് ബോബേട്ടൻ.
അനാമസ് അനാമസ് സിമ്പിളായി പിടിക്കാം നമുക്ക്. തപ്പി പിടിക്കാത്തല്ല തൊടിയണം.
ചൊടിയാണ് കുട്ടിയാ?
ആ അത്യാവശ്യം കുഴപ്പമില്ല. തപ്പി പിടിച്ച് മേലേക്ക് നിൽക്കാൻ നിന്ന്
ആ
അപ്പുറം ഇപ്പുറം കൂടി പോയിക്കൊണ്ടേയിരിക്കണം.
ചൊടിയാണോ ബോബേട്ടാ?
അനാമസ
അനാമസാ. ആ യെസ്,
സൈസ് കേട്ടാ, നല്ല സൈസ്.
നല്ല സൈസാണ്, നല്ല സൈസ് അനാമസായിരുന്നു. ബോബേട്ടാ എന്താണ് വലിയ മീനെല്ലാം കഴിഞ്ഞാ?
ഇല്ലല്ല ഉണ്ടാവും, അങ്ങനെ പെട്ടെന്നൊന്നും കഴിയില്ല സാധനം, ഒന്നും കഴിയില്ല.
ഓ അടിപൊളി.
അങ്ങനെ കഴിയില്ലടാ സാധനം.
അതെ.
നമ്മൾ വിചാരിക്കും അത്രേ ഉള്ളൂ, കാണാനില്ല, ഒന്നുമില്ല പറഞ്ഞു. മെല്ലെ ഇളകി മെല്ലെ വെളി വരുള്ളൂ സാധനം.
ആ മാസമായിട്ട് ബായി ചൊടിയും പിടിച്ചിരിക്കുകയാണ്.
ഒന്ന് മോൻ കഴിയിട്ട് വരാം കേട്ടോ.
ആ കണ്ണിൽ തെറിച്ചു അല്ലേ?
എന്നിട്ട് കണ്ണി തെറിച്ച് എല്ലാ ഫ്രഷ് വെള്ളത്തിലൊന്ന് മോൻ കഴുകിയിട്ട് വരാം.
വെള്ളം അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മീനും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധനത്തെ ഒന്ന് തപ്പാതെ പറയും.
നമുക്ക് ഈ എംപ്റ്റി ആയിട്ടുള്ള സ്പേസിലെല്ലാം മീൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഓ രണ്ടുപേരും പിടിച്ചു അല്ലേ?
വാ രണ്ടാളും പിടിച്ചു.
ചേസ്.
മീൻ അവിടെ കൊണ്ടിടാൻ വേണ്ടി കൊണ്ടുപോയിരിക്കണ്ട.
ആഹാ
അതാ നമ്മൾ ഇതാണ് മറ്റേതില്ല, പാത്രമില്ല.
ആഹാ.
പാത്രമില്ല. പാത്രം വന്നിട്ട്
മീൻ ഇളകുന്നത് എംപ്റ്റി സ്പേസിൽ നമുക്ക് അറിയുന്നുണ്ട്. പക്ഷേ പോയി അങ്ങനെ പിടിക്കാൻ പറ്റില്ല, കാരണം ഇത് ചളിയാണ്. അപ്പോൾ നമുക്ക് ഓരോ മൊമെൻറ്റും കുറച്ച് സ്ലോ ആയിരിക്കും, നമുക്ക് ഉദ്ദേശിച്ച പോലെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
ഇത് രണ്ടെണ്ണം ഉണ്ടാ,
രണ്ടെണ്ണം പിടിച്ചാ? വാ, ഡബിൾ ധമാക്ക.
ഡബിൾ ഡബിൾ എന്താ ഒന്ന് സൈസ് രണ്ട്
വാ, എന്തത്രോ അടിപൊളി. ആ എന്താ ഭംഗി, അടിപൊളി ചൊടിയൻ. എന്താ ബോബേട്ടൻ കണ്ടൽക്കാടുകൾക്കിടയിലാണ്. ബോബേട്ടനെ കാണാൻ പറ്റുന്നില്ല. വാ, huge size. Oh nice one.
ചാകണ്ട അറിയിക്കട്ടെ.
ഓ
അടുത്തതിന് പുറകെ പോകുന്നുണ്ട്.
അടുത്ത മീനിനെ ചേസ് ചെയ്ത് പോവാണ് ബോബേട്ടൻ.
നടക്കുവോ? എവിടാ? ഓ, നല്ല സൈസ്,
നല്ല സൈസ് ബൈ, അടിപൊളി.
അടിപൊളി അടിപൊളി സൈസ്. രണ്ട്. ഓ, അത് ചാവോ?
അയ്യ
What a throw by ബോബേട്ടൻ.
കുറി വെച്ചാ
ഏറെ മിസ്സാവാതെന്നാ.
മീനിനെ അനാമസണ്ടാ
അനാമസാണോ?
കുറെ നേരെ കളിപ്പിക്കുന്നു.
ഓഫ്.
നമ്മളെ കൂടെ കളിപ്പിക്കും, നമ്മ കളിപ്പിക്കും. നമ്മളെ കളിപ്പിച്ചതേ നമ്മ കളിപ്പിക്കും മീനിനെ.
ആ അതെ, തൂക്കിയെടുത്തിരിക്കണം. കരിപ്പിടി പിടിക്കണതൊക്കെ ബോബിൻ്റെ ഒരു മാറ്ററല്ല പറഞ്ഞില്ലേ. ഇത് ചൊടീന.
തൊടി എല്ലാം പിടിക്കുന്നു.
ഓ, ഇത് ചൊടീന.
തൊടിയൻ തൊടിയൻ
കൂട് വേണം, കൂട്.
ഇവിടെ അനാമസ ചൊടീന.
पानी नहीं जा रहा है, ऊपर कर। ओ मेरा बाप रे।
ചൊടിയനല്ലേ? ആ, ചെറിയ സൈസ് ചൊടിയനാണ്. ആ, അനാമസ.
ആ
ആ, ഇതൊക്കെ എന്ത് ചത്ത മീനാണത്? ഓ, അനാമസ്.
ഏ
നമ്മൾ വലിയ മീനിനായിട്ട് സെർച്ചിലാണ്. ആ ആ ഒരു മീനിന് വേണ്ടി സെർച്ചിങ് ആണ് ബായി. തൂക്കോ? ത്രോയിങ്ങിനായിട്ട് സെർച്ച് ചെയ്യാണ്. ഒരു ത്രോ കിട്ടുമോ? ഓ, നൈസ്.
എനിക്ക് മനസ്സിലായി.
അസാൾട്ടായിട്ട് മീനിനെ പിടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് ബായി. ചൊടിയൻ ടാർഗറ്റ് ചെയ്തിട്ടെന്നാണ് പറയണത്. ആ, നൈസ് മീഡിയം സൈസ് ചൊടിയൻ. ചൊടിയൻ അടിപൊളി.
അതിലുണ്ടാവും കടുകുണ്ടാവും, പക്ഷെ കാണാനില്ല.
വാ,
പിന്നെ ഒന്നും കട്ടിയില്ല. അതാണ് കടുകുണ്ടെങ്കിൽ കയ്യിൽ വന്നുകൊണ്ടേയിരിക്കും.
പോയിട്ട് എന്താണ് ഷോൽ ഹോൾ എന്നൊക്കെ എന്തൊക്കെയാ പറയണോ?
നമ്മൾ എന്ത് പറയും?
നമ്മുടെ ഈ ചൊടീനെയാണ് അവർ പറയണത് അല്ലേ?
ആ
തൊടീനെ ഹോൾ ഹോൾ
ഷോൾ ഹോൾ, അതായത് അതെ, വെള്ളം ഇറങ്ങണ അവിടേക്ക് കയറി പോണ മീനിനെ.
बराबर है।
മങ്കൂർ എന്ന് പറഞ്ഞ മൊഴി.
होल्ड किया है, इसका नाम होल्ड ही है।
മങ്കൂർ മങ്കൂർ ബനായക.
होल्ड और शोल्ड बराबर है।
ഷോൾ ഷോൾ
थोड़ा सा छोटा होल्ड देखेगा, वो मार मार कर बड़ा कर देगा, करके निकालेगा।
ആ, ഓടാ
എല്ലാം മനസ്സിലായി.
ഓട്ട വലുതാക്കുന്ന ആളാണ്
ആ ഷോൾ ബോൾ പറഞ്ഞിട്ടില്ലേ എന്താ പേര്?
होल्ड
ഹോൾ.
നമ്മളവിടെ വരാലേ അല്ലേ?
അതെ, എന്ത് ഈസി പേര്.
എന്ത് വരാൽ, ചൊടിയൻ, വാഗ, എന്ത്
അതെ,
കണ്ണൻ.
ആ കണ്ണൻ, വാഗ, നീലവാഗ, പുലിവാഗ അല്ലേ? എന്തൊക്കെയാണ്
എവിടെ പോയി, എവിടെ പോയി മജ്ലി എല്ലാം എവിടെ പോയി?
അവസാനം പാമ്പിനെ പൊക്കി എടുക്കുന്നുണ്ട്.
വലിയ സാധനം വലിക്കുമ്പോഴേ ആ നോക്കിയാട്ടിക്ക് നല്ല പാമ്പായിരിക്കും.
ബട്ടാ സാധനം അല്ലേ ഓട്ടാ, അടിപൊളി തൂക്കിയെടുക്കുമ്പോഴാണ്.
അങ്ങനെ വരുമ്പോ അവനെ പിടിച്ച് വലിച്ചെടുക്കേണ്ടി വരുന്നുണ്ട്. ഇത് ചൊടിയനാണ്, മീനാണ്.
ചത്താണ്, ചത്തിട്ടില്ലേ?
ഇല്ല ഇല്ല, ആ ചത്തു ചത്തു.
ആ
അതൊക്കെ കയ്യില് നീളം വള്ളിയാണ്.
മീൻ നല്ല പരിക്കുണ്ട്.
ഓട്ടാ, കൂടുള്ളവരൊക്കെ ടയർഡായി തോന്നുന്നു.
ടയർഡായില്ലേ? അത് മീൻ കിട്ടാണ്ടായില്ലേ?
ആ ഹാ ഹാ അതെ.
ടയേർഡായിട്ടാണ്. മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല ഉഷാറായിരുന്നില്ലേ?
ആ ചൊടിയൻ പിടിച്ചിരിക്കുകയാണ്.
ചൊടിയൻ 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 ചൊടിയൻ.
ആ മീഡിയം സൈസ് ചൊടിയൻ, അടിപൊളി.
അല്ല കിലോ.
3/4 കിലോ അർത്ഥമല്ല.
അരക്കിലോ.
അര കിലോ. വീണ്ടും അനാമസുകളുടെ പിടുത്തമാണ്. ആ അനാമസല്ല, അത് ചൊടിയനായിരുന്നു.
बाहर करना फुल हम मछली पकड़ता है।
ഇതിന് ഫോട്ടോ ഇല്ല, ഫോട്ടോ ഇല്ലല്ലോ അല്ലേ?
ഓട്ടം ഒന്ന് രണ്ടെണ്ണം നാളെ കിട്ടി.
ആ.
इसके अंदर में मछली है।
एक दो കേസായി.
നമ്മ കുഴിയിൽ കുറച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് അത്യാവശ്യമുള്ളതൊക്കെ നമ്മൾ സൈസുള്ള സാധനമൊക്കെ നമുക്ക് നിറയെ കിട്ടിയിട്ടുണ്ട് വരാൽ. നമ്മൾ ലാസ്റ്റ് ഷോ ചെയ്യണമെന്നുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം എത്ര കിട്ടിയെന്ന്. നമ്മൾ അവിടെ കൊണ്ടിട്ടുണ്ട് എല്ലാം കൂടി, എല്ലാം ഇവിടെ വെച്ച് പറഞ്ഞാൽ ചാകും വേണ്ടി നമ്മൾ ഇവിടെ കൊണ്ടിട്ടുണ്ട്. ലാസ്റ്റുള്ള ഒരു കുഴിയാണിത്, ഇത് മെയിനായിട്ടുള്ള കുഴിയാണ്. ഇത് കുറച്ചും കൂടി വെള്ളം പറ്റാണ്ടേ വറ്റിച്ചിട്ട് ഇതിൽ നിറയെ മീനുണ്ട്. അപ്പോൾ അത്ര പിടിക്കുന്ന നമുക്ക് ലാസ്റ്റ് നോക്കട്ടോ.